ഗുഡ് മോർണിംഗ് എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഫസ്റ്റ് പ്ലാന്റ് നമുക്ക് റേറ്റ് വരുന്നത് അറുപത് രൂപയാണ് കേട്ടോ. നെക്സ്റ്റ് പ്ലാന്റ് വരുന്നത് മുപ്പത് രൂപയായിരിക്കും ഇതിൻ്റെ ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അടുത്ത സ്നേക്ക് പ്ലാന്റ് എൺപത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത പ്ലാന്റ് വരുന്നത് മുപ്പത് രൂപയാണ് നമ്മുടെ പ്ലാന്റ് റേറ്റ് വരുന്നത്. സെയിം തന്നെയാണ് കേട്ടോ പ്ലാന്റ് സൈസ് വരുന്നത്. അടുത്ത പ്ലാന്റ് വരുന്നത് അൻപത്തി അഞ്ച് രൂപയായിരിക്കും പ്ലാന്റ് വരുന്നത്. അടുത്ത അഗ്ലോണിമ റെഡ് ലിപ്സ്റ്റിക് ആണ്. വൺ ഷൂട്ട് പ്ലാന്റ് ഇരുപത്തി അഞ്ച് രൂപ. അടുത്ത വരുന്നത് ഇരുപത് രൂപയായിരിക്കും ഈ ഒരു പ്ലാന്റ് വരുന്നത്. പ്ലാന്റ് പേരെനിക്ക് മനസ്സിലായില്ല കേട്ടോ. അടുത്ത അരേലിയ വരുന്നതും ഇരുപത് രൂപയായിരിക്കും നമ്മുടെ റേറ്റ്. അടുത്തത് ഈ സിങ്കോണിയത്തിൻ്റെ ഒരു വെറൈറ്റി വരുന്നത്, സിങ്കോണിയല്ല പ്ലാന്റിൻ്റെ പേര് തെറ്റിപ്പോയി, ഇരുപത്തഞ്ച് രൂപ. വിഗോണിയ വരുന്നത് ഇരുപത് രൂപയായിരിക്കും റേറ്റ്. അടുത്തത് അത് നമ്മൾ വെച്ചാൽ കലേഡിയം, കലേഡിയമാണ് തെറ്റി സിങ്കോണിയം എന്ന് പറയുന്നത്. കുറച്ചധികം വിഗോണിയയുടെ കളക്ഷൻസ് ഈ ഒരു വീഡിയോയിലുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാത്തിൻ്റെയും പ്ലാന്റ് റേറ്റ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഏറെക്കുറെ സെയിം തന്നെയാണ് കേട്ടോ പ്ലാന്റ് സൈസും വരുന്നത്. എല്ലാത്തിൻ്റെയും ഒരുപാട് കളക്ഷൻസ് സ്റ്റോക്ക് നമ്മുടെ കയ്യിലില്ല. അപ്പോൾ അതുകൊണ്ട് പ്ലാന്റുകൾ വാങ്ങാൻ താല്പര്യമുള്ളവർ വീഡിയോ കാണുമ്പോൾ തന്നെ വേഗം വേഗം മെസ്സേജ് അയച്ച് ഓർഡറുകളൊക്കെ കൺഫേം ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഏതൊക്കെ പ്ലാന്റാണോ വേണ്ടത് അത് ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമ്മൾ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾ മെസ്സേജ് ചെയ്താൽ മതി. ടോട്ടൽ വാങ്ങുന്ന പ്ലാന്റ് അനുസരിച്ച് നമുക്ക് കൊറിയർ ചാർജും എക്സ്ട്രാ വരുന്നതാണ് കേട്ടോ. നമ്മൾ കൊറിയർ ചാർജ് ഇല്ലാതെ വരുന്നതിനൊക്കെ നമ്മൾ എക്സ്ട്രാ അതങ്ങനെ എടുത്ത് പറയാറുണ്ട്. ബാക്കിക്കെല്ലാം നമുക്ക് എക്സ്ട്രാ നമുക്ക് കൊറിയർ ചാർജ് വരുന്നതാണ് കേട്ടോ. ഡി ടി ഡി സി വഴിയാണ് നമ്മൾ പ്ലാന്റുകളൊക്കെ അയക്കുന്നത്. ഈ ഒരു പ്ലാന്റ് വരുന്നത് അൻപത് രൂപയായിരിക്കും. അടുത്തത് വരുന്നത് സൈനസ് ബോൾസ് തന്നെ പ്ലാന്റാണ് കേട്ടോ. മുപ്പത് രൂപയാണ് ഈ ഒരു റൂട്ടഡ് പ്ലാന്റിൻ്റെ റേറ്റ്. ഇതും അറുപത്തി അഞ്ച് രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ്. നെക്സ്റ്റ് പ്ലാന്റ് വരുന്നത് അൻപത് രൂപയായിരിക്കും. ഈ ഒരു സെയിം പ്ലാന്റ് നമുക്ക് വരുന്നത് ഇത് അറുപത് രൂപയാണ്. നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കുന്നത് ഏതെങ്കിലും പ്ലാന്റ് പ്ലാന്റ് സൈസിൻ്റെ കാര്യത്തിലോ പേരിൻ്റെ കാര്യത്തിലോ എന്ത് സംശയം ഉണ്ടെങ്കിലും നിങ്ങൾക്ക് വാട്സപ്പിൽ ഈ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ അതിൻ്റെ സംശയമൊക്കെ തീർത്തൊക്കെ പ്ലാന്റുകൾ വാങ്ങാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാകുന്ന പ്ലാന്റുകളൊക്കെ വീഡിയോ ജസ്റ്റ് ഒന്ന് പോസ് ചെയ്തിട്ട് ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്തെടുത്ത് പോവുക കേട്ടോ. എന്നിട്ട് നമ്മൾ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് നിങ്ങൾ വാട്സപ്പ് മെസ്സേജ് ചെയ്താൽ മതി. വരും ദിവസങ്ങളിൽ നമുക്ക് സെയിൽ വീഡിയോസ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുന്നവർ ആരും മറക്കല്ല കേട്ടോ. വീഡിയോ കാണുന്നതിൽ വീഡിയോ കാണാൻ ഒരുപാട് പേരുണ്ടെങ്കിൽ അപ്പോൾ അത്രയും പേര് നമ്മുടെ എല്ലാവരും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് വീഡിയോകൾ കാണുക കേട്ടോ. എങ്കിൽ മാത്രമായിരിക്കും നിങ്ങൾക്ക് നമ്മൾ നാളെ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് കൃത്യ നോട്ടിഫിക്കേഷൻ നിങ്ങളിലേക്ക് എത്തുള്ളൂ. നമ്മൾ പേപ്പർ ഗ്ലാസ്സിൽ റൂട്ട് പിടിപ്പിച്ച പ്ലാന്റാണ്. അമ്പത്തെട്ട് രൂപയായിരിക്കും ഇത് വരുന്നത്. അറുപത് രൂപയായിരിക്കും.
അടുത്തത് വരുന്നത് നാൽപ്പത്തി അഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തൊരു വിഗോണിയയുടെ പ്ലാന്റാണ്, അമ്പത്തഞ്ച് രൂപയായിരിക്കും റേറ്റ് വരുന്നത്. അടുത്ത പ്ലാന്റ് വരുന്നത് കലാത്തിയ എൺപത്തി എട്ട് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് പ്ലാന്റ് വരുന്നത് എഴുപത്തി ഏഴ് രൂപയായിരിക്കും. കലേഡിയത്തിൻ എല്ലാം തെറ്റിപ്പോവാണല്ലോ ഇന്നത്തെ പേരുകൾ, പ്ലാന്റിൻ്റെ പേര് മൊത്തം തെറ്റിപ്പോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ.